തിരുവനന്തപുരം ബേസ് ചെയ്ത് നമുക്ക് രണ്ട് മൂന്ന് properties ആവശ്യമുണ്ട്. ആ എൻക്വയറീസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അതായത് നമുക്ക് വസ്തു ആവശ്യമുണ്ടെന്ന് പറയുന്ന വീഡിയോ ആണ്. നമുക്കിപ്പോൾ ഒന്നാമത് വന്ന എൻക്വയറി വന്നിട്ടുള്ളത് തിരുവനന്തപുരത്ത് പട്ടം മുതൽ നമുക്കൊരു മണ്ണന്തല വരേക്കുള്ള ഏരിയയിൽ, അതിന് കുറച്ച് ഉള്ളിലോട്ടായാലും കുഴപ്പമില്ല, ഒരു 10 വർഷം വരെയും പഴക്കമുള്ള വീടായാലും പ്രശ്നമില്ല. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമുള്ള ഒരു വീട് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വീട് നിങ്ങളുടെ കയ്യിൽ വിൽപ്പനയ്ക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. നമുക്ക് ഉദ്ദേശിക്കുന്ന ഒരു ബഡ്ജറ്റ് ഒരു 60 ലക്ഷം രൂപയ്ക്ക് താഴെ നിൽക്കുന്ന വീടാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ പഴക്കമുള്ള നമുക്ക് ചെറിയ ഏരിയ ഉള്ള വീടായാലും മതി. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം വേണം, അതാണ് ഡിമാൻഡ്. മേളത്തെ നിലയിൽ ഒരു ബെഡ്റൂം ആയാലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയുള്ള പുതിയ വീടാണെങ്കിലും പഴയ വീടാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ പറഞ്ഞ പ്രൈസ് റേഞ്ചിനകത്ത് നമുക്ക് പട്ടത്തു നിന്നൊക്കെ ഒരു 7-8 കിലോമീറ്റർ ചുറ്റളവിലുള്ള properties ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കാവുന്നതാണ്. അതിപ്പോൾ മണ്ണന്തല വരേക്കും തന്നെ വേണമെന്നില്ല, ആക്കുളം സൈഡിലേക്കായാലും കുഴപ്പമില്ല കേട്ടോ. ആ ഒരു ചുറ്റളവിൽ നമുക്ക് പട്ടത്ത് നിന്ന് ഒരു 6-7 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ വരുന്ന ഒരു പ്രോപ്പർട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, നമുക്കതിനിപ്പോൾ ഒരു പാർട്ടി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ബാലരാമപുരം മുതൽ നെയ്യാറ്റിൻകര വരേക്കുള്ള ലൊക്കേഷനിൽ ഒരു 70-75 ലക്ഷം രൂപയ്ക്ക് താഴെ വരുന്ന properties, മെയിനായിട്ട് വീടുകൾ 2 നിലകളിലായിട്ട് ചെയ്ത് 2 TC ആയിട്ട് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്നതോ ആ രീതിയിലൊക്കെയുള്ള റെൻറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന വീടുകൾ ഏതെങ്കിലും നമുക്ക് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൈവശം സെയിൽ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് നമുക്കിപ്പോൾ ഒരു കസ്റ്റമർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കുള്ളത് പേരൂർക്കട ശാസ്തമംഗലം ഏരിയയിൽ കരഭൂമിയായിട്ടുള്ള ഒരു 5 സെൻറ്റ് സ്ഥലമാണ്. സെൻറ്റിന് 9 ലക്ഷം രൂപ വരേക്ക് ആകാവുന്ന കരഭൂമി ആവശ്യമായിട്ടുണ്ട്. താല്പര്യമുള്ള ഈ properties, ഈ രീതിയിലുള്ള ഈ പറഞ്ഞ സ്പെസിഫിക്കേഷനിലുള്ള properties നിങ്ങളുടെ കൈവശം സെയിലിനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് whatsapp ചെയ്യാവുന്നതാണ് കേട്ടോ. പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ്, എത്ര സെൻറ്റാണ് അതിൻ്റെ കാര്യം, അതുപോലെ എത്ര രൂപയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് താഴെ കാണുന്ന നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. അയച്ചാൽ മതിയാവും. പിന്നെ നേരിട്ട് ഓണേഴ്സുമായിട്ടാണ് ഡീൽ ചെയ്യാൻ താല്പര്യം കേട്ടോ. അപ്പം നിങ്ങൾ ഇതിൻ്റെ പ്രോപ്പർട്ടിയുടെ ഉടമയാണെന്നുണ്ടെങ്കിൽ മാത്രം താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.